ഹായ് ഹലോ, അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്കറിയാമെന്നുള്ള, എനിക്കിങ്ങനെ മെസ്സേജായിട്ടും കാര്യങ്ങളായിട്ടൊന്നും വന്നിട്ടില്ല. പേഴ്സണലി ഒരാൾ എന്നോട് പറഞ്ഞു, ചുമ്മാ Views കിട്ടാൻ വേണ്ടിയിട്ടല്ലേ യൂട്യൂബിൽ ഇങ്ങനെ ഒരു വീഡിയോ, അതായത് പൈസ കിട്ടും, timebucks നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്ക് കിട്ടി എന്ന് പറയുന്നത് ചുമ്മാ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ എന്താണ് Views കിട്ടാൻ വേണ്ടിയിട്ടല്ലേ പറഞ്ഞതെന്നൊക്കെ. എനിക്കത് എനിക്കത് ഭയങ്കരമായിട്ടത് ഒരു വല്ലാത്തൊരു വിഷമം തോന്നിയ ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ചെയ്തത് നിങ്ങളുടെ, അതായത് ലൈവായിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, ഞാൻ ലൈവായിട്ട് കാണിച്ച് ക്രെഡിറ്റ് ആയത് നിങ്ങൾ കണ്ടില്ലായിരുന്നു, ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ല, ആ അത് പിന്നെ അതിലെ രണ്ട് ഡോളറല്ലേ കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെയാണ് അവരുടെ വാദമായിട്ട് വന്നേക്കുന്നത്. ഞാൻ ഏൺ ചെയ്തതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ എനിക്ക് എത്ര കിട്ടി എന്നുള്ളൊരു ഒരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് പറയാതെ പോയിരുന്നു. അതായത് ഞാനത് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു അക്കൗണ്ടിൽ തന്നെ നമുക്ക് എത്രയാണ് എമൗണ്ട് കിട്ടിയിട്ടുള്ളതെന്നൊക്കെ ഡീറ്റെയിൽസ് അതിൽ നിന്ന് തന്നെ കിട്ടും. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ ഓവർലേ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക്
നിങ്ങൾക്കിവിടെ നോക്കിയാൽ അറിയാം, ഇത് എൻ്റെ timebucks അക്കൗണ്ടാണ്. ഇവിടെ ഏൺ എന്നുള്ള ഭാഗത്ത് നമ്മൾ പേയ്മെൻറ്റ് എടുക്കുമ്പോൾ ഇതേ കണ്ടോ, ആദ്യത്തേൽ എനിക്ക് ഫൈവ് ഡോളറും അത് കഴിഞ്ഞിട്ട് സെവൻ പോയിൻറ്റ് സെവൻ ഫോർ ഡോളറുമാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഇവിടെ കാണുന്ന എൻ്റെ വാലറ്റിൽ ഇപ്പോൾ ഉള്ള ബാലൻസും ബോണസും റെഫറലും എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ ഞാൻ ഏൺ ചെയ്തിട്ടുള്ളതാണ് ഈ കാണുന്നത്. അതായത് ഫൈവ് പോയിൻറ്റ് എയ്റ്റ് ഫോർ ഡോളറാണ് ഞാൻ എൻ്റെ ഇതിൽ നിന്ന് ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ അഞ്ച് ഡോളർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഐഡൻറ്റിറ്റി അവിടെ നമ്മുടെ ഐഡൻറ്റിറ്റി അവിടെ വെരിഫിക്കേഷൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ തേഴ്സ്ഡേയും നമ്മുടെ എമൗണ്ട് നമുക്ക് അഞ്ച് ഡോളർ ആയിക്കഴിഞ്ഞാൽ, അത് അഞ്ച് ഡോളർ കൂടുതലായാലും എല്ലാ തേഴ്സ്ഡേയും നമ്മുടെ അക്കൗണ്ടിലോട്ട് നമ്മുടെ എമൗണ്ട് നമ്മൾ എത്രയാണോ ചെയ്തേക്കുന്നത് ആ ഒരു എമൗണ്ട് നമുക്ക് ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ ഒരു ഇമെയിൽ ഒരു ടൈം ബോക്സ് മാത്രമേ നമുക്ക് അറ്റ് എ ടൈം ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇമെയിലിലും ഞാൻ എൻ്റെ ഒരു ടൈം ബോക്സ് ഓപ്പൺ ആക്കുന്നു. അതായത് ഞാൻ അപ്പോൾ ഇതിൽ രണ്ടുണ്ട് ഗുണങ്ങൾ. അതായത് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ എനിക്ക് ഞാൻ റെഫർ ചെയ്യുമ്പോൾ വേറൊരാൾക്ക് ഇയാൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബോണസ് എനിക്ക് കിട്ടും. അതുപോലെ തന്നെ അയാൾ അഞ്ച് ഡോളർ ചെയ്ത് അയാളുടെ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ കഴിയുമ്പോൾ വൺ ഡോളർ എനിക്ക് കിട്ടും. ഇതാണ് ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പറിൽ, അതായത് ഹസ്ബൻഡിൻ്റെ ഇമെയിലിലും ടൈം ബോക്സ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബോണസും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഹസ്ബൻഡിൻ്റെ ഫോണിൽ ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റെ സർവേയിൽ നിന്നും ഞാൻ ഫൈവ് ഡോളർ ആക്കി ആക്കിയിട്ടുണ്ട്. സർവേ ചെയ്തിട്ട് ഫൈവ് ഡോളർ ആക്കി ഐഡൻറ്റിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് അതിൽ നിന്ന് വൺ ഡോളർ കിട്ടി. അതായത് എനിക്ക് രണ്ട് അക്കൗണ്ടിലും കൂടെ ചെയ്യുമ്പോൾ ബോണസ് മാത്രമായിട്ട് രണ്ട് ഡോളറിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഞാൻ ഈ ഓൺലൈൻ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരുപാട് ജോബ്സിന് വേണ്ടിയിട്ട് ഞാനൊരു ഇമെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണ് നഷ്ടപ്പെട്ടു പോയപ്പോൾ, അത് മുമ്പുള്ള കാര്യം പറയുകയാണ് കേട്ടോ. അപ്പോൾ ഫോണ് നഷ്ടപ്പെട്ടു പോയപ്പോൾ എൻ്റെ ഇമെയിൽ I D എനിക്ക് ആക്സസ് ചെയ്യാനോ പിന്നെ അത് ഉപയോഗിക്കാനോ എനിക്ക്, അതായത് ഞാൻ ഒരുപാട് ഓൺലൈൻ ജോബ്സിന് വേണ്ടിയിട്ട് ആ ഒരു ഇമെയിൽ I D ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് പൈസ ചോദിച്ചുകൊണ്ട് ഒരുപാട്, അതായത് പൈസ കൊടുത്താൽ ജോബ് തരാം എന്നുള്ള ഇതിൽ ഒരുപാട് ആക്സസുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ എന്താണ് ഇമെയിൽ പിന്നെ അത് ഉപയോഗിക്കാനായിട്ട് എനിക്ക് അതായത് നഷ്ടപ്പെട്ടു പോയതാണ്. പിന്നെ ഞാനത് പോ പിന്നെ വിചാരിച്ചു അത് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അത് കഴിഞ്ഞ് പുതിയൊരു ഇമെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് എനിക്ക് ഈ പറയുന്ന ഹസ്ബൻഡിനെയും കൂടെ ചേർത്തിട്ട് പതിനേഴ് ഡോളറാണ് എനിക്ക് ഈ ടൈം ബക്സിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം തന്നെ നിങ്ങൾ നോക്കൂ, ആയിരത്തി നാനൂറ് രൂപ, അതായത് ആയിരത്തി നാനൂറ് രൂപയിൽ കൂടുതൽ അത് തന്നെ എനിക്ക് ഏൺ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നഷ്ടപ്പെട്ടു പോയ അവിടെ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു അഞ്ച് ഡോളർ. അപ്പോൾ എല്ലാം കൂടെ നോക്കുമ്പം എങ്ങനെ പോയാലും എനിക്ക് രണ്ടായിരം രൂപയ്ക്ക് അകത്ത് നിന്ന് ആ ഒരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ എന്താണ് ധൈര്യപൂർവ്വം ട്രസ്റ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിലെ ഈ ഒരു കണ്ടൻറ്റുമായിട്ട് വന്നിട്ടുള്ളത്. അത് എല്ലാവർക്കും ഉപയോഗപ്പെടട്ടെ, അതായത് ഉപയോഗപ്പെടും എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ വെക്കേഷനാണ്, പിള്ളേരൊക്കെ പിൻ വേണ്ടത് വീട്ടിൽ ഇരിക്കുകയാണ്, ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ നോക്കിയിരിക്കുന്ന പിള്ളേരുണ്ട്. ആ സമയത്ത് ഇതുപോലുള്ള എന്തെങ്കിലും ഏണിങ്സ് ആയിട്ടുള്ള സംഭവങ്ങൾ പിള്ളേർ ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് അവർക്കൊരു അഞ്ഞൂറ് രൂപയ്ക്ക് അകത്ത് കിട്ടിക്കഴിഞ്ഞാൽ ലാഭമാണ് ഇല്ലേ പിള്ളേർ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ. അല്ലാതെ എനിക്ക് Views വേണം, കാരണം ഞാൻ റിയൽ ആയിട്ടുള്ളതും ട്രസ്റ്റ് ആയിട്ടുള്ള കണ്ടൻറ്റാണ് ഞാൻ ഇതിലോട്ട് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ളതിൽ ഞാൻ ഈ യൂഗോവിൽ ഇന്ന് എൻ്റെ ഒരു സർവേ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യൂഗോവിനെ കുറിച്ച് അതിലെങ്ങനെയാണ് സർവേ ഞാൻ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ നമ്മൾ അടുത്തൊരു അടുത്തൊരു വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ
കണ്ടിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക.